ഡോക്ടർ, ഈ യാനയിൽ FERTILITY TREATMENT വിദേശത്തുനിന്ന് തുടങ്ങി നാട്ടിൽ അവധിക്ക് വരുമ്പോൾ അത് പൂർത്തിയാക്കാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും. ഏഹ് ഇന്നലെ എന്നെ വിളിച്ചൊരു കപ്പിൾ യു കെ എന്നുള്ളൊരു കപ്പിളാണ്. അവർ രണ്ട് മാസം കഴിഞ്ഞാണ് വരുന്നത്. അപ്പോൾ ആ ഒരു മന്ത് അവർ തേർട്ടി ഡേയ്സ് ഒരു ലീവിനാണ് അവർ വരുന്നത്. അപ്പം തീർച്ചയായിട്ടും അപ്പം ഈ ഒരു സമയത്ത് അവർ വിളിക്കുന്ന എൻ്റെ അവരുടെ പഴയ ട്രീറ്റ്മെൻറ്റ് റിപ്പോർട്ട്സായിട്ട് കോൺടാക്ട് ചെയ്യുന്നു. ആം, എൻ്റെ ഒരു one to one video consultation എടുക്കുന്നു. അപ്പം ആ ഒരു സമയത്ത് അവർ മെയിനായിട്ടുള്ള ഉദ്ദേശങ്ങൾ എന്ന് പറയുന്ന ആ ഒരു മുപ്പത് ദിവസത്തിനകത്ത് ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്ത് പോകാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ കൺസൾട്ടേഷൻ ചെയ്യുന്നതോടുകൂടി അല്ലെങ്കിൽ അങ്ങനത്തെ ഞങ്ങളുടെ ഒരു ഇൻ്റർനാഷണൽ ഡെസ്കിൻ്റെ ഒരു സഹായം ആ, തേടുന്നതിനുള്ളൊരു അഡ്വാൻറ്റേജസ് ഒന്നെന്ന് പറഞ്ഞാലാണെങ്കിൽ നിങ്ങളുടെ ആ വെക്കേഷൻ ടൈമിന് മുന്നേ തന്നെ ഒരു ഡയറക്റ്റ് കൺസൾട്ടേഷൻ, ഞാനായിട്ട് ഡയറക്റ്റ് കൺസൾട്ടേഷൻ ചെയ്ത് കഴിഞ്ഞ് ആ സമയത്തേക്ക് അതിന് മുന്നേ വേണ്ട മരുന്നുകളാണെങ്കിലോ ട്രീറ്റ്മെൻറ്റുകളാണെങ്കിലോ പ്ലാൻ ആണെങ്കിലോ ചെയ്ത് കറക്റ്റായിട്ട് ആ തേർട്ടി ഡേയ്സ് എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് പറ്റും. രണ്ടാമത്തെ ഗുണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടെ തന്നെ ആ വീഡിയോ കൺസൾട്ടേഷൻ ഒപ്പം തന്നെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു കൗൺസിലിംഗ് സെഷൻ ഉണ്ടായിരിക്കും. നമ്മുടെ I V F കോർഡിനേറ്ററോ fertility consultant coordinators എല്ലാം അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കോർഡിനേ ഒരു കൗൺസിലിംഗ് സെഷൻ തരികയും അതിന് വ്യക്തമായ ധാരണ, അതിൻ്റെ ഫിനാൻഷ്യൽ കാര്യങ്ങളും അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളും ഡ്യൂറേഷൻ്റെ കാര്യങ്ങളും ഉള്ള ഒരു ഡീറ്റെയിൽ എക്സ്റ്റെൻസീവ് കൗൺസിലിംഗ് സെഷൻ അതിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. മൂന്നാമത്, ഇപ്പം ട്രീറ്റ്മെൻറ്റുകൾ നേരത്തെ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ, മരുന്നുകൾ തുടങ്ങേണ്ടതാണെങ്കിൽ നമ്മളത് കൊറിയർ അയച്ചു തരികയും ആ ടാബ്ലറ്റ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയും കറക്റ്റായിട്ട് ഈ ഒരു കപ്പിൾ പറഞ്ഞ പോലെ ആ തേർട്ടി ഡേയ്സിനകത്ത് നമുക്ക് ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്ത് പോകാനായിട്ട് പറ്റും. ഫോർത്ത്, ഈ I V F തന്നെ വേണമെന്നില്ല. ഇപ്പോൾ I V F പോലെ ട്രീറ്റ്മെൻറ്റ് പോലും അത്ര ലെങ്തി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പോലും കറക്റ്റായിട്ട് എഗ് കളക്ഷൻ ചെയ്ത് എംബ്രിയോ ആക്കി Embryo Transfer ആ തേർട്ടി ഡേയ്സിനകത്ത് കംപ്ലീറ്റ് ചെയ്യാം. ചിലപ്പം ലാപ്രോസ്കോപ്പി സർജറീസ് ആയിരിക്കും. അപ്പോൾ അതുപോലെ ചിലപ്പം ഫൈബ്രോയിഡ് റിമൂവലോ അല്ലെങ്കിൽ സിസ്റ്റ് റിമൂവലോ ലാപ്രോസ്കോപ്പി ഹിസ്റ്ററോസ്കോപ്പി പ്രൊസീജിയേഴ്സോ ഗൈനക്കോളജിക്കൽ സർജറീസ് ആയിരിക്കാം, അല്ലെങ്കിൽ ആ, ഇതുപോലെ ഒരു I V F പോലെ ട്രീറ്റ്മെൻറ്റുകളായിരിക്കാം. അപ്പം ഈ ട്രീറ്റ്മെൻറ്റ്സ് ആണെങ്കിൽ പോലും നിങ്ങൾക്കത് ആ ഒരു ടൈമിൽ നിങ്ങളുടെ വെക്കേഷനകത്ത് വന്ന് നമ്മൾ സാധാരണ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് കുറേ പേഷ്യൻസ് പറയാറുണ്ട്, നമുക്ക് കുറേ പ്ലാൻ ഉണ്ട്, ആ തേർട്ടി ഡേയ്സിൽ ഇന്ന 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 കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനുണ്ട് ഡോക്ടറെ. അപ്പം നമ്മൾ ആ അവരുടെ ആ ഒരു റുട്ടീൻ വെക്കേഷൻ ഷെഡ്യൂളിനകത്ത് ട്രീറ്റ്മെൻറ്റ് കൂടെ ഇൻകോപ്പറേറ്റ് ചെയ്ത് അപ്പോൾ ആ തേർട്ടി ഡേയ്സിനകത്ത് അവരുടെ കാര്യങ്ങളെല്ലാം വെക്കേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാനും പറ്റും, ട്രീറ്റ്മെൻറ്റ് അതിൻ്റെ പാരലായിട്ട് കൊണ്ടുപോകാനും പറ്റും. അങ്ങനെ ഉള്ള അഡ്വാൻറ്റേജ് അതിനകത്തുണ്ട്. ലാസ്റ്റ് ആയിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ് ഉള്ളതെന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇപ്പം കാലിക്കട്ട്, കൊച്ചി, ട്രിവാൻഡ്രം, ആ, പല സ്ഥലങ്ങളിലും യാനയ്ക്ക് ബ്രാഞ്ചസ് ഉള്ളതുകൊണ്ട് കേരളത്തിൽ എവിടെ ആയിട്ടുള്ള ഒരു കപ്പിളായിക്കോട്ടെ, നിങ്ങൾ ലോകത്തിൽ എവിടെ താമസിക്കുന്ന ഒരു കപ്പിളായിക്കോട്ടെ, ആം, ആം, കേരളത്തിൽ ഈ ബ്രാഞ്ചസ് പല സ്ഥലങ്ങളിലുള്ള നമ്മൾ യാനയുടെ യുണീക്ക് ഇതായിട്ട് നമ്മൾ കാണുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇന്നലെ ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തത് കണ്ണൂരുള്ള ഒരു കപ്പിളിനാണ്. അപ്പോൾ അവർ വീഡിയോ കൺസൾട്ടേഷനിലൂടെ വന്നതാണ്. അപ്പം നമുക്കത് ആ, നിങ്ങൾക്ക് അത് വളരെ ബ്രാഞ്ചസ് ഉള്ളതുകൊണ്ട് ഈ ട്രീറ്റ്മെൻറ്റുകളെല്ലാം ഏത് ബ്രാഞ്ചിൽ വേണമെങ്കിലും എടുക്കാം. നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാനും ഉള്ള ലിമിറ്റേഷൻസ് ഉണ്ടെങ്കിൽ പോലും അത് നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇൻ്റർനാഷണൽ ആയിട്ടുള്ള പേഷ്യൻ്റ് ആണോ അല്ലെങ്കിൽ കേരളത്തിൽ പുറത്തുള്ളൊരു കപ്പിളാണോ, infertility ട്രീറ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ വെക്കേഷനോട് അത് കമ്പൈൻ ചെയ്യാൻ ചെയ്ത് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇൻ്റർനാഷണൽ ഡെസ്കായിട്ട് കോർഡിനേറ്റ് ചെയ്യുക. ഞാനായിട്ടൊരു one to one video consultation ചെയ്യുക. ആ എഫക്റ്റീവായിട്ട് വളരെ ഫ്രൂട്ട്ഫുൾ ആയിട്ട് വളരെ പോസിറ്റീവ് റിസൾട്ട് കിട്ടുന്ന പോലെ നമുക്ക് ആ ഒരു വെക്കേഷനകത്ത് ആ ട്രീറ്റ്മെൻറ്റും FERTILITY TREATMENT combine ചെയ്യാം.